ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അരി അരച്ച് കാണാൻ ഉണ്ടാക്കിയ നൂലപ്പാണ്. നൂലപ്പത്തിൻ്റെ വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നൂലപ്പം എന്നൊക്കെ പറയാൻ പറ്റുമോ? നമ്മൾ വീട്ടിലുണ്ടാക്കിയ റെസിപ്പി എങ്ങനെയാണ് റെസ്റ്റോറൻ്റ് ആണ്? ഏതെങ്കിലും നോക്കിയിട്ടല്ല കളിച്ചിട്ടല്ല കാര്യം, നല്ല അടിപൊളി റെസിപ്പിയാണ്. അരി അരച്ചു കൊണ്ടുള്ള നൂലപ്പത്തിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടോ, നല്ല ഇതേപോലെ തന്നെ നൈസായിട്ടുള്ള നൂല നൂലപ്പം ആർക്കാണ് അരി അരച്ചാണ് ഉണ്ടാക്കാൻ കഴിയുക? എനിക്ക് കഴിയുന്നുള്ളത് ഞാൻ തെളിയിച്ചിരിക്കുന്നു. ഞാൻ അരി അരക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് അപ്പം ചുടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു റെസിപ്പി ആയിരുന്നു. ഏതായാലും ഒരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്നൊരു റെസിപ്പി കണ്ടുപിടിച്ച് അപ്പത്തിനെ നമ്മൾ എന്ത് ചെയ്തു, നൂലപ്പമാക്കി മാറ്റി. അപ്പം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ചടപ്പുള്ള ഒരു പണിയാണ്. അപ്പം ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് കരിയാതെ നോക്കണം. കരിയാതെ നോക്കുക പറഞ്ഞാൽ ഈ കുട്ടികളും മക്കളൊക്കെ ഇടയിൽ കൂടെ മണ്ടിപ്പായുമ്പോൾ അത് ഏതായാലും ചട്ടിയിൽ നിന്ന് കരിഞ്ഞ് കരിക്കട്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്ത രൂപത്തിലൊരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. നല്ലൊരു റെസിപ്പിയാണ്, അടിപൊളിയാണ്. അരി അരച്ച് കാണാണ് ഈ റെസിപ്പി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും മണ്ടിയെന്നോളി, എൻ്റെ വീഡിയോ കണ്ടോളി, ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്താളി. നല്ല അടിപൊളി റെസിപ്പി. ആദ്യം നമ്മൾ ആദ്യം തന്നെ നമ്മൾ എത്താ കാട്ടേണ്ടി, കുറച്ച് അരി വെള്ളത്തിലിടണം. അരി നമുക്ക് എത്രയാണോ മാണ്ടി അരി നമുക്ക് വെള്ളത്തിലിടാം. നമ്മൾ തലേന്ന് രാത്രിയാണല്ലോ അരി വെള്ളത്തിലിടുക. ഞാനിവിടെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ടൈമിൽ അരി വെള്ളത്തിലിടാമെന്ന് ഉദ്ദേശിച്ചത്. ഏതായാലും ഞാനൊരു വെറൈറ്റി ഐറ്റം മാറ്റിയാണ് പിടിച്ചു. ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല, നല്ല അടിപൊളി റെസിപ്പി. അരി അരച്ചുകൊണ്ടൊരു നൂലപ്പം ഉണ്ടാക്കിയാലോ എന്ന് തലേന്ന് രാത്രി തന്നെ ചിന്തിച്ച് കാണ്ട് എനിക്കത് തോന്നി ഉണ്ടാക്കാമെന്ന് തോന്നി. ഇനിയിപ്പോൾ ഉണ്ടാക്കിയത് നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാട്ടിയാണ്ട് വേറൊരു റെസിപ്പിയാക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഏതായാലും നല്ലോണം നൈസായിട്ട് അരച്ച അരി അരി ഇപ്പോൾ പൊടിയായി മാറി ഇരിക്കുന്നു. നന്നായിട്ട് നല്ല മാവായി മാറിയിരിക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പിടാൻ മറക്കരുത്. ഉരുളിച്ചട്ടി എടുത്തു, ഗ്യാസ് അങ്ങ് ഓണാക്കി കൊടുത്തു, ലൈറ്റർ അങ്ങോട്ട് വെച്ചെടുത്തു, നേരെ അങ്ങോട്ട് ബെരകുക. പൊടി ചെറിയ കുട്ടികൾക്ക് നമ്മൾ പൊടി അരകൂല, അതേപോലെ ബെരകുക. ചൊളാണ്ടിയൊക്കെ വിരകി നിങ്ങൾക്ക് ശീലം ഉണ്ടാവില്ല, അതേപോലെ
അതേപോലെയാണ് വരകുക. അത്രേ ഉള്ളൂ പണി. എന്തോ ഒരു സിമ്പിളായിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കണത്. എനിക്ക് പറയുമ്പോൾ തന്നെ സിമ്പിളായിട്ടാണ് തോന്നുന്നത്. ഏതായാലും ഒരു പത്തിൻ്റെ ഇല്ലാതെ വീഡിയോ എങ്ങനെ വൈൻഡപ്പ് ആക്കുക എന്നുള്ളതാണ് ചിന്ത, അല്ലാതെ വേറെ ഒന്നുമല്ല. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് നൂലപ്പം എന്ന് പറഞ്ഞാൽ. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി ഈ ഒരു റെസിപ്പി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലതരം റെസിപ്പികൾ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് നൂലപ്പത്തിൻ്റെ റെസിപ്പികൾ. അതിൽ നിന്നൊരു വ്യത്യസ്ത രൂപത്തിൽ അരി അരച്ചുകൊണ്ട് എങ്ങനെ നൂലപ്പം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് നല്ല അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. ഏതെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള നൂലപ്പം കൂടി കണ്ട് കണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കിക്കൊണ്ട് അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ പൊടി വരിക എല്ലാവർക്കും അറിയില്ലേ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ചട്ടിയല്ല, എന്താ പറയുക, അലുമിനിയത്തിൻ്റെ ചട്ടിയാണ് ഞാൻ എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. ഉരുളിച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അടി കരിഞ്ഞ കരിക്കട്ടാകാതെ ഏത് ചട്ടിയിലുമാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ പൊടിയാണ് വിരകിയെടുക്കുക, നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അവിടെ ഇവിടെയൊക്കെ കട്ട കുത്തിയാലൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അതൊക്കെ സെറ്റാവും, കുഴച്ചെടുക്കുമ്പോഴാണ് സെറ്റാകലാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. നല്ലൊരു റെസിപ്പിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഉണ്ടാക്കിക്കോളി. നാളെ രാവിലെ ചായക്കടി ഇതന്നെ ആയിക്കോട്ടെ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു രണ്ട് മണിക്കൂർ മുമ്പ് അരി വെള്ളത്തിലിട്ട് കുതിർത്തി ഊറ്റിയെടുത്ത്.
എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ നല്ല നൈസായിട്ട് ലങ്കി മറിയുന്ന ഒരു നൂലപ്പാണല്ലോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നത്. നല്ല ലങ്കലും ഇതൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ലങ്കി മറിയ കാര്യം നൂലപ്പം ഒന്നും ഒട്ടാത്ത നൂലപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഇതൊക്കെ ചേർത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ചോളൂ. ഈ കട്ട കുത്തിയാലൊന്നും യാതൊരു പ്രശ്നമല്ല, അടി കരിയാതെ നോക്കിയാൽ മതി, യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോ. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി കണ്ടുപിടിച്ചിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ച റെസിപ്പിയാണ്. ഇതിനു മുമ്പ് യൂട്യൂബിൽ ആരെങ്കിലും കൊണ്ടുവന്ന് തള്ളിക്കണമെന്നൊന്നും നമുക്കറിയില്ല. ഞാനേതായാലും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കോപ്പി അടിച്ചൊന്നും കൊണ്ടുവരലില്ല. നല്ല അടിപൊളി റെസിപ്പിയാണ് ഞാൻ കൊണ്ടുവരാറുള്ളത്. ഇന്ന് ഞാൻ തന്നെ പൊങ്ങച്ചം പറയില്ല, ഞാൻ ഇവിടെ കുട്ടികളോടൊക്കെ ചോദിക്കട്ടോ. ഓലൊക്കെ എന്നോട് പറഞ്ഞു നല്ല ടേസ്റ്റുള്ള നൂലപ്പാണെന്ന് കുട്ടികളൊക്കെ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഞാൻ ഉപ്പിടാൻ മറന്നിരിക്കുന്നു. അപ്പോൾ ഉപ്പൊക്കെ നേരത്തെ കാലത്ത് ഇട്ട് കൊടുക്കട്ടോ, എന്നാൽ പിന്നെ എത്ര പണിയില്ല. ഉപ്പ് ഞാൻ വൈകി മറന്നു പോയതുകൊണ്ടാണ് ഞാൻ ഈ ഉപ്പ് വെള്ളം കലക്കിയാണ്ട് ഇതിനെ മേലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ. അപ്പോൾ അരി അരച്ചുകാണ്ട് നൂലപ്പം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. ഇതുപോലെ ഇതുപോലെ അരി എന്താ പറയുക പൊടി വിരകിയാണ്ട് നൂലപ്പം ഉണ്ടാക്കണ ഞാൻ കണ്ടിക്കണ്. അരി അരച്ചുകാണ്ടുള്ള നൂലപ്പം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഉണ്ടാക്കി നോക്കണം ആദ്യമായിട്ടാണെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിലേക്ക് ഇടാനാകില്ല എന്ന് വിചാരിച്ചു. നന്നാകുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലേക്ക് ഒരു വീഡിയോ ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിക്കണത്. അപ്പോൾ ഞാൻ അപ്പം ചുടാനാണല്ലോ വന്നത്. അപ്പം ചുടാൻ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വെറൈറ്റി ഐറ്റം മാറ്റി പിടിച്ചാലോ എന്ന് തോന്നി. അങ്ങനെ ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. നല്ല അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് ചെറുതായിട്ട് നല്ല എന്താ പറയുക ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്. എന്നാലും നല്ലോണം കുഴച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. നല്ല ഇതിൽ കുഴഞ്ഞ് കിട്ടും കേട്ടോ. അത് ഉരുട്ടിയപ്പോൾ ഇത് കുഴഞ്ഞു, ഇതേപോലെ ആയി കിട്ടി. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിലൊക്കെ ചേർത്ത് വെറുതെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല റെസിപ്പിയാണ്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കണം കൂടി ഞാനത് പറയട്ടെ, എന്താ ഇപ്പോൾ ഈ വീഡിയോ ആണ് വൈൻഡപ്പ് ആക്കാത്തത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എവിടുക്കാ ഈ വലിച്ചു നീട്ടി കൊണ്ടുപോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഏതായാലും നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഞാനൊരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ അതിനെ കറക്റ്റ് പറഞ്ഞു തരൽ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നത്. ഇതിലൊരു പയവും തെറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. ഒരു റെസിപ്പി ഉണ്ടാക്കിയാണ് നമ്മളുണ്ടല്ലോ കേടന്ന് പോയി എന്നുള്ളൊരു വാക്ക് നമ്മൾ കേൾക്കാൻ പാടില്ല. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ തേങ്ങാപ്പാലാണ് ഞാൻ ഇതിലേക്ക് കൂട്ടി കഴിക്കാൻ പോകുന്നത്. കറി വേണ്ടവര് കറി ഉണ്ടാക്കുക. പിന്നെ നൂലപ്പത്തിൻ്റെ അച്ചിലിട്ട് കണ്ട് ഉണ്ടാക്കലും പിന്നെ അതുപോലെ എന്താ പറയുക അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. മരത്തിൻ്റെ അച്ച് വേണമെങ്കിൽ മരത്തിൻ്റെ എടുക്കുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഏത് തട്ടിലാണോ ഉണ്ടാക്കണത്, പിന്നെ അതുപോലെ ഉരുളി എന്താ പറയുക ഉരുളിച്ചട്ടിയല്ല ഇഡ്ഡലി ചട്ടിയിലാണ് ഉണ്ടാക്കേണ്ടത്, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ നൂലിൻ്റെ എന്താ പറയുക നൂലപ്പത്തിൻ്റെ അച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഓയിൽ രണ്ട് വശത്തും തടവി കൊടുത്തേക്കാണ്. എന്താ വെച്ചാൽ അതിലിങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഒട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ഇത് വെറുതെ നമ്മളൊരു സംശയത്തിന് വേണ്ടി നമ്മളിങ്ങനെ വെറുതെ തേച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്കൂടെ നീങ്ങാനൊന്നും ആയിട്ടില്ല കേട്ടോ. അവിടെ ഉണ്ടാക്കൽ തന്നെ കഴിഞ്ഞില്ല. പിന്നെ ഇങ്ങനെ വൈൻഡപ്പ് ആക്കൽ എനിക്ക് വേഗം വൈൻഡപ്പ് ആക്കി പോകാനോ പോകാനൊക്കെ തോന്നും.
പറഞ്ഞിട്ടെന്താ കാര്യം, വൈൻഡപ്പാക്കി പോകാനായിട്ടില്ല. അത്ര തന്നെ ഓയിൽ തടവിയാണ്ട് ഇതിക്കട് വെച്ചെടുക്കുക. എന്തോരം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പി. എത്രയാണ് ഇതിലാണ് നിറച്ചു കൊടുത്താൽ എന്നാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ നല്ല നൈസായിട്ട് നമുക്ക് ഇതുകൊണ്ട് വേണമെങ്കിൽ പത്തിരി വേണമെങ്കിൽ ഉണ്ടാക്കാം. നമുക്ക് എന്താ വെച്ചാൽ മാണ്ടിയതൊക്കെ ഉണ്ടാക്കാം. ഏതെങ്കിലും മാണ്ടിയ പലഹാരങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ അരി അരച്ച് തന്നെ ഉണ്ടാക്കി നോക്കണം. ഇനി ഇനി അരി പൊടിച്ച് മില്ലിൽ പോയി പൊടിച്ചിട്ട് പ്രശ്നം തന്നെയല്ല. ഞാൻ ഇനി അരി പൊടിച്ചാനേ പോണില്ല. ഞാൻ ഇതേപോലത്തെ അരി അരച്ച് കാണ്ട് ഓരോ റെസിപ്പിനും കണ്ടുപിടിച്ചു ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അരി എന്താ പറയുക പൊടിച്ചണം, മില്ലിൽ കൊണ്ടുപോകണം, പൊടിച്ചണം, എന്തൊക്കെ പരിപാടി, അല്ലെങ്കിൽ അരിപ്പൊടി റെഡിമെയ്ഡ് വാങ്ങണം, അങ്ങനെയൊക്കെ പരിപാടികളുണ്ടാവും. അപ്പോൾ അതൊന്നും നിൽക്കാൻ നിൽക്കണ്ട. അത് ഇങ്ങനത്തെ ഒരു റെസിപ്പി പത്തിരി വരെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയാണ് കാണിച്ചു തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. എന്താ വെച്ചാൽ കറക്റ്റായിട്ട് നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മുതൽ പിന്നെ നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഓരോ പരീക്ഷണം നിരീക്ഷണങ്ങൾ കഴിഞ്ഞുകൊണ്ട് നല്ല നല്ല റെസിപ്പികളിടും. ആ ഒരു റെസിപ്പി കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അടിപൊളിക്കാരം. അപ്പോൾ ഈ നൂലപ്പം പീക്കി എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ല, നല്ല സിമ്പിളായിട്ട് കിട്ടണുണ്ടെന്ന് ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണില്ല. എനിക്ക് നല്ല ഇഷ്ടമായി ഓരോ നൂലും ഓരോന്നായിട്ട് കിട്ടുന്നുണ്ട്.
ഇനിയിപ്പോൾ അത് വേവി
ഇച്ചിരി കാര്യം പ്രത്യേകിച്ചൊന്നും പറയണില്ല. നൂലപ്പം ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണ പോലെ ഒന്നാവില്ലല്ലോ വീഡിയോ കാണുന്നത്. ഇനി ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്ക് ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. എന്താ വെച്ചാൽ വെള്ളം അടിയിൽ വെച്ചെടുക്കുക, പാത്രത്തിൽ വെള്ളം വെച്ചെടുക്കുക, അതിൻ്റെ മുകളിൽ തട്ടോ പാത്രമോ കുടുക്ക ഇഡ്ഡലി കുക്കറോ എന്താ വെച്ചാൽ ആവി കയറാൻ പറ്റിയ ഏത് പാത്രമാണെങ്കിൽ വെച്ചെടുക്കുക. ഇതുപോലെ ഇങ്ങോട്ട് നൂലപ്പം ഉണ്ടാക്കിയെടുക്കുക. നല്ലോണം ആവി കയറിയാണ്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവിക്കാണിത് വേവിച്ചെടുക്കുക എന്നിപ്പോൾ എല്ലാവർക്കും അറിയില്ല. ആവിക്ക് വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ കൊട്ടി കൊടുക്കുക. എൻ്റെ അടുത്ത് നല്ലൊരു സിമ്പിളായിട്ട് കൊട്ടി ആണ്ട് കിട്ടാൻ പറ്റിയൊരു പാത്രമാണുള്ളത്. ഏത് ചട്ടിയിൽ നിന്നുമാണെങ്കിലും ഇത് വേർതിരിഞ്ഞ് കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓയിലൊക്കെ ചേർത്ത് നല്ല മിനുസപ്പെടു പെടുത്തിയെടുത്തിട്ടുള്ള നൂലപ്പാണ്. അപ്പോൾ കുട്ടികൾ മദ്രസക്ക് പോണ തിരക്കിലൊക്കെയാണ് ഞാൻ അത് ഉണ്ടാക്കണത്, വീഡിയോ എടുക്കണതൊക്കെ കുട്ടികൾ ഓരോന്നോരോന്ന് എടുത്ത് അങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. എന്താ വെച്ചാൽ മദ്രസക്ക് പോകാൻ നേരം വൈകണ്. ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ആറ് മണിക്കാണ്, ആറേകാല് ആറേ മുപ്പതിനൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ എത്താ തോന്നുന്നത്, എന്താണ് തോന്നുന്നത്, കുറച്ചൊക്കെ തെറ്റുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ തെറ്റുകയെന്ന് പറഞ്ഞാൽ അക്ഷര മിസ്റ്റേക്ക് വരുന്നുണ്ട്. എന്താ വെച്ചാൽ വോയിസ് ഇങ്ങനെ നിൽക്കാതെ പറയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതുപോലെ ആവിക്ക് വേവിച്ചെടുക്കുക, ഇങ്ങനെ ഓരോന്ന് കൊട്ടി കൊടുക്കുക. അങ്ങനെ എത്രയും പെട്ടെന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു റെസിപ്പിയല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ നിങ്ങൾ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഷെയറും കൂടി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ ഒന്ന് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ നൂലപ്പം ബീച്ചി എടുക്കുന്നത് ഇങ്ങോട്ട് നിർത്താൻ തോന്നുന്നില്ല. അത്രക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് പിന്നെയും പിന്നെ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഇത് ഞാൻ ഒരു വട്ടം പറഞ്ഞതാണോ ഏതായാലും എനിക്ക് തന്നെ കറക്റ്റ് അറിയാതെ ആകലൊടുങ്ങിയാണ്. കണ്ടതന്നെയല്ലേ ഞാനും കാണുന്നത്, അതുകൊണ്ടായിരിക്കാം. നല്ലൊരു റെസിപ്പിയാണ്. ഒന്നുമ്മ തൊടാത്ത ഓരോ നൂലപ്പൂവും ഒന്നുമ്മ തൊടാത്ത നല്ല അടിപൊളി റെസിപ്പി. വെന്ത ഉടനെ തന്നെ കഴിക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്താ നമ്മുടെ അടുത്തുള്ളത് വെച്ചിട്ട് നമുക്ക് കറി വേണമെങ്കിൽ കറിയും ചേർത്ത് കഴിക്കാവുന്നതാണ്. നല്ലൊരു റെസിപ്പിയാണ്. ഒന്നുമ്മ തൊടാത്ത നല്ല ലങ്കി പറയുന്ന നൂലപ്പത്തിൻ്റെ വീഡിയോയുടെ വീഡിയോ വീഡിയോയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള ടൈമായിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തേങ്ങ ഇടാത്ത നൂലപ്പം, തേങ്ങ ഇട്ട നൂലപ്പം, കറി പാർന്ന് കഴിക്കാൻ പറ്റിയ നൂലപ്പം, അങ്ങനെ വെറൈറ്റി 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 നൂലപ്പാണ്. ഇതിനു മുമ്പ് ഞാൻ ചോറ് കൊണ്ട് നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പലതരം നൂലപ്പങ്ങൾ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം കണ്ടു നിന്നവർക്ക് നന്ദി. ഇത് ഞാൻ ഒരിക്കൽ രേഖപ്പെടുത്തിയില്ലേ, പിന്നെ പിന്നെ ഇതെന്താണ് ഞാൻ രേഖപ്പെടുത്തുന്നത്, അത്രേനുള്ളൂ. പിന്നെ പുതിയ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഓൽക്കും പ്രത്യേകിച്ച് നന്ദി. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നന്ദി. വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്നവർക്ക് നന്ദി. ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തവർക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു നൂലപ്പം എന്താണ് ചൊറുക്ക്, എൻ്റെ ക്യാമറക്ക് ക്ലിയർ ഇല്ല, എന്നാലും നല്ലൊരു ചൊറുക്കുള്ള നല്ല ടേസ്റ്റോട് കൈ കൂടി കഴിക്കാൻ പറ്റിയൊരു നൂലപ്പത്തിൻ്റെ വീഡിയോ.